ചൊക്രമുടി കയ്യേറ്റത്തിൽ സിപിഐക്ക് യാതൊരുവിധ ബന്ധവുമില്ലെന്ന് സിപിഐ idukki ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ. കയ്യേറ്റമൊഴിപ്പിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കുവാൻ റവന്യൂ മന്ത്രിയോടും ജില്ലാ ഭരണകൂടത്തോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിപിഐക്ക് എതിരായുള്ള ആരോപണങ്ങൾ ദുഷ്ടലാക്കോടെയെന്നും സിപിഐ ജില്ലാ സെക്രട്ടറി കൂട്ടിച്ചേർത്തു.
ആരോപണം അടിസ്ഥാനരഹിതമാണ്. കോൺഗ്രസ്സുകാർ കയറിയിട്ടുള്ള കയ്യേറ്റം ഒഴിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ റവന്യൂ വകുപ്പും ജില്ലാ ഭരണകൂടവും ഗൗരവമായി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമുള്ള ദുരാരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. idukki ജില്ലയിൽ സിപിഐയുടെ പ്രവർത്തകരോ സിപിഐയുടെ നേതാക്കന്മാരോ ആരും ഒരു കയ്യേറ്റവും നടത്തിയെന്ന് നാളിതുവരെ ആർക്കും പറയാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ സിപിഐക്കാർ കയ്യേറ്റക്കാരുമല്ല, സിപിഐയുടെ ഒരു പ്രവർത്തകർ കയ്യേറ്റം നടത്തിയിട്ടുമില്ല എന്ന് അസന്നിഗ്ധമായിട്ട് തന്നെ പറയാൻ കഴിയും. നമ്മുടെ ബൈസൺവാലി പഞ്ചായത്തിൽപ്പെട്ട സ്ഥലമാണ് ചൊക്രമുടി. ബൈസൺവാലി പഞ്ചായത്ത് മുൻപ് ആ വില്ലേജ് നമ്മുടെ ഉടുമ്പൻചോല താലൂക്കുമായി ബന്ധപ്പെട്ടതായിരുന്നു. ഇപ്പോൾ അത് ദേവികുളം താലൂക്കിന്റെ ഭാഗമായിട്ട് ആളുകളുടെ പ്രയാസങ്ങൾ പരിഹരിച്ച് അവരുടെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ യാത്രാ സൗകര്യം ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിന്റെ റവന്യൂ വകുപ്പ് ആ വില്ലേജ് നമ്മുടെ ഇപ്പോൾ ദേവികുളത്തേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ വില്ലേജിലാണ് ഇപ്പോൾ ഈ ചൊക്രമുടി പ്രദേശത്ത് ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും ഭൂമി പ്ലോട്ട് തിരിച്ച് കൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ നടക്കുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അതിനെ സംബന്ധിച്ച് ജില്ലാ ഭരണകൂടം ഗൗരവമായി പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾ തന്നെ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും മന്ത്രി അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണങ്ങൾക്ക് നിലപാട് നടപടിയും സ്വീകരിച്ചിട്ടുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ചൊക്രമുടിയിൽ ഉണ്ടായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, റോഡ് നിർമ്മാണം, പാറ ഖനനം, അതുപോലെ തന്നെ ഭൂമി പ്ലോട്ടായി കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ ഇപ്പോൾ നിർത്തിവെക്കുവാൻ വേണ്ടി ജില്ലാ ഭരണകൂടം നടപടി സ്വീകരിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട ചില കേസുകൾ തന്നെ എടുത്തിട്ടുണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പ് അനുസരിച്ച് പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ കയ്യേറ്റത്തിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ആളുകളുടെ പേരിലും അതുപോലെ തന്നെ അവർക്ക് ഒത്താശ ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരുടെ പേരിലും കർശനമായ നിയമ നടപടികൾ, കേസ് രജിസ്റ്റർ ചെയ്യുകയും അവരെ അറസ്റ്റ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറാകണം ഗവൺമെന്റ് എന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.